ും പിന്നെയും കയ്യിലാണെ പത്ത് പൈസ ഇല്ല വല്ലത് വാങ്ങി കഴിക്കാൻ പത്ത് പൈസക്ക് എന്ത് കിട്ടാനാ കുറച്ച് മാങ്ങ വേണ കിടപ്പുണ്ട് ഇത് മുഴുവൻ കടിച്ചതാ നോ പ്രോബ്ലം ഞാൻ കഴിക്കാൻ പോവാ അയ്യേ നിങ്ങൾ ഈ കാക്കയും അണ്ണാനും കഴിച്ച ബാക്കിയാണോ കഴിക്കുന്നേ ചേട്ടാ ഓ അത് ശരി എന്നാ എന്റെ കൂടെ വാ ആ പച്ചമാങ്ങ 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 ഏത് ഹോട്ടലിലേക്കാണാവോ അത് നേരാ പഴുത്ത് പഴുത്തൊരു മുഴുവൻ കഴിച്ചോ കഴിച്ചോ ഇതൊന്നും അണ്ണാൻ കടിച്ചതല്ല എന്റെ മോൻ ഗുണ്ടാപ്പി കടിച്ചതാ ും കഴിക്കണം എന്ന് അരമണിക്കൂർ ഭയങ്കര വിശപ്പാ എന്നാ അരമണിക്കൂർ കഴിഞ്ഞ് എഴുന്നേറ്റോ വഞ്ചി ഉണ്ടാക്കി കളിച്ചാലോ അത് കൊള്ളാം വേഗം വാ കളിച്ചു വന്നിട്ടേ ചെടികൾക്ക് വെള്ളമൊഴിക്കാനുള്ളതാ ഈ പെരുമഴയത്തോ അതിനൊരു കുട ചൂടിയാ പോരെ അയ്യോ എന്തോ അപകടം സംഭവിക്കാൻ പോകുന്ന പോലെ തോന്നുന്നു നല്ല പടം വാ ഒരു ചായ കഴിക്കാം അയ്യേ ഇതിനകത്ത് ഒരു ഈച്ച ചത്ത് കിടപ്പുണ്ട് അയ്യോ എങ്ങൾ നിരവധി ഇവിടെ പുകവലി പാടില്ലെന്ന് അല്ലേലും എവിടെയും പുകവലി പാടുന്നത് ഞാൻ കേട്ടിട്ടില്ല ഒരു അപേക്ഷയുണ്ട് നേരത്തെ മുതലാളി പറഞ്ഞിട്ട് കുളിക്കുന്നതിനിടെ വന്ന് ചായ ഉണ്ടാക്കിയതാ അത് ചായന്നൊരു സോപ്പ് കഷ്ണം കിട്ടിയാ തരണം അതെന്റാ 私も അങ്ങനെ സ്കൂൾ അടച്ചു ഇനി മാസം മാസം വല്ല ജോലിക്കും പോയി നാല് അത് ശരിയാ കരടി ജോലിക്ക് ആൾക്കാരെ വേണം രണ്ടു മാസത്തേക്കാ എനിക്കും വേണ്ടത് എന്റെ ഈ നടുവന്ന് ശരിയാവുന്നത് വരെ മതി മതിവിന് എന്ത് പറ്റി വൈദ്യരെ ഹോ അതൊന്നും പറയണ്ട എന്നാ ഒരു വൈദ്യരെ കാണിച്ചൂടെ ഹാ കാണിക്കണം ഉണ്ടാക്കലും ലേഹ്യം ഉണ്ടാക്കലും കൊണ്ട് പോവാൻ സമയം വേണ്ടേ കാട്ടിൽ ഒരു വേണ്ട എന്നിട്ട് വേണം നടുവേദന തലവേദനയാവാൻ അവൻ ഇവിടെ മുൻപ് മരുന്നിടിക്കാൻ നിന്നവനാ നിങ്ങൾ വിശ്വസ്തരാണോന്ന് എനിക്കൊന്നറിയണം വില പിടിച്ച പല മരുന്നും ഉള്ളതാ ഇവിടെ കാഞ്ഞിരത്തിന്റെ വേരും കൊണ്ടുപോയി ഞങ്ങൾ എന്തു ചെയ്യാനാ വൈദ്യരെ ശരിയാ ശരിയാൽ കരിമ്പു ആണെങ്കിൽ അതൊക്കെ പോട്ടെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ അന്യന്റെ പറമ്പിൽ നിന്ന് മാങ്ങ മോഷിച്ച നല്ലതാണോ മാങ്ങ കഴിച്ചു നോക്കാതെ നല്ലതാണോ ചീത്തയാണോ എന്ന് പറയാൻ പറ്റില്ല രാവിലെ ഒൻപത് മണിക്ക് ജോലിക്ക് വരണം പത്ത് മുതൽ പന്ത്രണ്ട് വരെ ചായ സമയമാ ഇഷ്ടമുള്ളപ്പോ കുടിക്കാം ഒന്ന് മുതൽ രണ്ടു വരെ ഊൺ സമയം പിന്നെ മൂന്ന് മുതൽ നാല് വരെ ചായക്കുള്ള സമയവും ഈ സമയത്ത് എപ്പോ വേണേലും നിങ്ങൾക്ക് കഴിക്കാം വൈദ്യരെ അപ്പോ ജോലി ചെയ്യേണ്ട സമയം എപ്പോഴാ പ്രോത്സാഹിപ്പിക്കണം കൂടെ പോയിട്ടുള്ള ഞാനില്ലേ എനിക്ക് തടിയാ പ്രധാനം നീ എന്റെ പാട്ട് കേട്ടിട്ടില്ലല്ലോ ഞാൻ പാടാം ഇത് ഏത് പാട്ടല്ലടാ എന്റെ കാലിൽ ഒരു മുള്ളു കൊണ്ടു അയ്യോ നീ കരയാതെ വൈദ്യരെ കാണാം വാ അയ്യോ അയ്യോ കാലേ ഉണ്ടാക്കാതെ കാണാൻ മോൻ ശബ്ദമുണ്ടാക്കല്ലേ കാലയരുത് ശബ്ദമുണ്ടാക്കരുത് നിന്നെ ഞാൻ ഇനി നിന്നാ പ്രശ്നമാൻറെ അമ്മ ചേട്ടാ ചേട്ടന്റെ മോനും പഠിക്കുമായിരിക്കും അതല്ല എനിക്ക് നാളെ എസ് എസ് എൽ സി എക്സാ കുഞ്ഞ അവിടെ ഒരാൾക്കൂട്ടം ഒരാൾ കിണറ്റിൽ വേണു അതറിയില്ല ആദ്യം ശബ്ദം കേട്ടത് ഞാനാ ഭയങ്കര താഴെ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കാതെ രക്ഷിക്കാൻ നോക്ക് അതിന് എനിക്ക് കരടിച്ചേട്ടന്റെ വീടറിയില്ല ആ ചായക്കടയുടെ അടുത്തെവിടെയോ ആണ് കൃത്യമായി വിക്രൂയിൻ അറിയാം അത് ആ ചായക്കടയുടെ അടുത്തുള്ള പാലം വഴി പോയിട്ട് ആ എവിടെയോ ആണ് എനിക്കറിയില്ല അടുത്തുള്ള മൂന്നാമത്തെ വീടോ അടുത്തുള്ള മൂന്നാമത്തെ വീടോ ചേട്ടനോ അതേടാ ഞാനാ കിണറ്റിൽ വീണത്